ഹലോ ഗൈസ്, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഇന്നുണ്ടാക്കാൻ പോകുന്നത് നമ്മൾ ചില്ലി ചിക്കനാണ്. അത് വീട്ടിൽ കൊണ്ടുവന്ന ഒരു വൺ കെ ജി ഉണ്ടാവും ഫുള്ള്. നന്നായി കൊണ്ടുവന്ന ചിക്കൻ നമുക്ക് ചെറിയ പീസാക്കി എടുക്കണം. ഇതെല്ലാം എല്ലുള്ള എല്ലും കൂടിയും കൂടിയാട്ടോ നമ്മൾ വീട്ടിൽ ചുമ്മാ കഴിക്കാനായിട്ട്. അതിനുവേണ്ടി ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടിയും അതുപോലെ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും മാത്രം മതി ആദ്യമേ നമുക്ക് ചിക്കൻ വറുക്കാൻ. അത് മസാല പുരട്ടി ആദ്യം വെക്കണം. അതിനുശേഷം വേണ്ടത് ഒരു ക്യാപ്സിക്കം വേണം, ഒരു വലിയ ക്യാപ്സിക്കം. അതുപോലെ മൂന്നാലഞ്ച് പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, സവാള, ഇതെല്ലാം വലിയ ഒരുമാതിരി വലിയ പീസായിട്ട് മുറുക്കി വയ്ക്കണം കേട്ടോ. സിമ്പിളായിട്ടുണ്ടാക്കുന്നത് ഇതുണ്ട്. ക്ലീൻ ചെയ്തെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചേക്കുവാണ്. ഇനി നമുക്ക് ചിക്കൻ മസാല ഇട്ട് വയ്ക്കണം വറക്കാനുള്ള. അത് സിമ്പിളായിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. ചിക്കൻ ദേ മസാല ഇട്ടാൽ മുളക് പൊടിയൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചേക്കുന്ന ചിക്കനാണിത്. അതുപോലെ മസാല ഇട്ട് അരമണിക്കൂർ വെച്ചു. അപ്പോൾ ചിക്കനിലേക്ക് മുളക് പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും പിടിച്ച് വേറെ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. അതിലേക്ക് ചിക്കനിലേക്ക് മല്ലിപ്പൊടിയുടെ ആവശ്യമൊന്നുമില്ല. എന്നിട്ട് വെളിച്ചെണ്ണ നന്നായിട്ട് ഇരുമ്പിൻ്റെ ചീഞ്ചട്ടി എടുത്താണ് വറക്കാനായിട്ട്. നമുക്ക് ഇതിൽ തന്നെ ചില്ലി ചിക്കൻ ഉണ്ടാക്കാം കേട്ടോ. മുളക് പൊടി നമ്മളൊരു മൂന്ന് സ്പൂൺ എടുത്തിട്ടുണ്ട്, ടേബിൾ സ്പൂണാട്ടോ, ടീസ്പൂണല്ല ടേബിൾ സ്പൂൺ. എന്നിട്ട് എണ്ണ ചൂടായി കഴിയുമ്പോൾ ചിക്കൻ അതിലേക്ക് ഇടണം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന, നമുക്ക് വീടുകളിലേക്ക് നമുക്ക് ചുമ്മാ പുറത്തുനിന്ന് വാങ്ങണേ എത്ര പൈസ ഉണ്ടെങ്കിലും നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ വീട്ടിൽ. ഒരുപാടൊന്നും വേണ്ട. ഒരു ചില്ലി സോസും ഒരു ടൊമാറ്റോ സോസും കൂടി ഉണ്ടെങ്കിൽ നമുക്കിത് റെഡിയാക്കി എടുക്കാം. ചില്ലി സോസ് വേണമെന്നില്ല കേട്ടോ. ചില്ലി സോസ് വേറെ നമ്മൾ ഒരു രണ്ട് എക്സ്ട്രാ ഒരു മൂന്നാല് പച്ചമുളകോ അരച്ചിടുവോ അല്ലെങ്കിൽ അതിലേക്ക് ഇടുകയോ ചെയ്താൽ മതി. കുരുമുളക് പൊടി വേണം കേട്ടോ. കണ്ടോ, ചിക്കൻ നല്ല ഫ്രൈ ആയി നല്ല അടിപൊളിയായിട്ട് വന്നു. ഒരു എൺപത് ശതമാനം ഫ്രൈ ആയാൽ മതി. ഞാൻ ഇച്ചിരി കൂടുതൽ ഫ്രൈ ആക്കിയിട്ടുണ്ട്. ഇവിടെ ചെറുക്കനൊക്കെ ഇച്ചിരി ഫ്രൈ ആയതാണ് ഇഷ്ടം പുള്ളിക്ക്. പുള്ളി ഭയങ്കര ബഹളമായിരുന്നു ചില്ലി ചിക്കൻ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ഗൈസ് ഇതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കണ്ടോ, ഫ്രൈ ആയി നമ്മൾ കോരിയെടുത്തു. അടുത്തത് അതുപോലെ ഇട്ട് കോരിയെടുക്കും, അത്രേ ഉള്ളൂ. ഇനിയിപ്പോൾ അടുത്ത വറുക്കണ കാണിക്കേണ്ട കാര്യമില്ല. ഇതുപോലെ തന്നെ നെക്സ്റ്റ് സ്റ്റെപ്പും ബാലൻസ് ഇരിക്കുന്ന വറുത്ത് കോരിയെടുക്കുക. ഓക്കെ, ഇത് ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് ഫ്രൈ ആയി കിട്ടി. കാണുമ്പോൾ തന്നെ കണ്ട എന്ത് ഒരു ചെറിയ പീസാക്കി നുറുക്കിയിരിക്കണ കേട്ടോ. എല്ലും ഉണ്ട് ഇതിൻ്റെ കൂടെ, എല്ലില്ലാതെ ഉണ്ടാക്കുക ഇതുപോലെ. ഇനി നമുക്ക് ഇതിലേക്ക് ആദ്യമേ ഇഞ്ചി ഇട്ട് കൊടുക്കണം. ഇതിൽ തന്നെ ഉണ്ടാക്കണം കേട്ടോ. നമുക്ക് ഇനി വേറെ വെളിച്ചെണ്ണ ഒന്നും എടുക്കേണ്ട കാര്യമില്ല. മുളക് പൊടി അപ്പം ഇനി ഇടേണ്ട കാര്യമില്ല ഇതിലേക്ക്. ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ഒരു ടേബിൾ സ്പൂൺ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. എരിവ് കൂടുതൽ വേണമെങ്കിൽ. ഞാനിടുന്നില്ല, കുരുമുളക് പൊടിയാണ് പകരം ഇടുന്നത്. ഉള്ള വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് കൊടുത്ത് നല്ല ഒരു ചെറിയൊരു കളറായി വേണം. ഇനിയിപ്പോൾ ആ കളറായി വന്ന് കഴിയുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ക്യാപ്സിക്കം, സവാള, പച്ചമുളക് എല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കണം. സിമ്പിൾ പരിപാടികൾ, കറിയായി. ഇപ്പോൾ തന്നെ നമ്മൾ ചില്ലി ചിക്കൻ റെഡിയാവും. എന്നിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരുപാട് ഇളക്കേണ്ട കാര്യമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് മൂടി വയ്ക്കുക. പിന്നെ ഉപ്പ് ആവശ്യത്തിന് എല്ലാവരും ഇട്ടോളണം കേട്ടോ. ഞാൻ ആ ചിക്കൻ ഇട്ടതുകൊണ്ട് ഇതിൽ നോക്കി ഇടയ്ക്കൊന്ന് ഇട്ട് കൊടുക്കുകയുള്ളൂ. അത് അവരവരുടെ ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ. ഇപ്പോൾ ചെറുതായിട്ടൊന്ന് ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് അത് റെഡി ആയിട്ട് വരും. അതിനുവേണ്ടി ഇപ്പം ഇട്ട് കൊടുക്കണ്ട കേട്ടോ.
ഉണ്ടാക്കുക. ആ മുളക് പൊടിയൊക്കെ അതിലുണ്ട്. ആ മസാലയുടെ നമ്മൾ ഇത്ര വറുത്തില്ലേ, അപ്പോൾ ആ ചിക്കനിലെ മസാലയുടെ മുളക് പൊടിയൊക്കെ കിടക്കുന്നതുകൊണ്ട് കളറായി വരും. ഇനി അതൊന്ന് വെന്ത് കഴിയുമ്പോൾ നല്ല കളറായിരിക്കും. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത് മൂടി വെച്ച് പരിപാടി ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യുമ്പോൾ ദേ നല്ല റെഡിയായി. അത് ഒരുപാട് വെന്ത് കുഴയരുത്, ഒരു ഹാഫ് വേവ് ആവുള്ളൂ. ചെറിയ സിമ്മിലിടാവുള്ളൂ തീ. വെന്ത് കുഴഞ്ഞാൽ പിന്നെ നമുക്ക് ചില്ലി ചിക്കൻ കഴിക്കുമ്പം ഗ്രേവി പോലെ ഇരിക്കും അത്. സാധാ ചിക്കൻ കറി പോലെ. അപ്പം ഒരുപാട് വേവരുത്, ഹാഫ് വേവായാൽ മതി. ഞാൻ പിന്നെ ഇച്ചിരി ഉപ്പ് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എനിക്ക് ഇച്ചിരി ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഉപ്പ് ഇച്ചിരി കൂടുതൽ വേണ്ടവരായതുകൊണ്ടാണ്. കുരുമുളക് പൊടി മെയിൻ ഇതിൻ്റെ ഇതാണ് കുരുമുളക് പൊടി. ഞാൻ ഒരുപാട് കുരുമുളക് പൊടി ചേർക്കുന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി ചേർക്കാം. പിള്ളേർക്ക് കഴിക്കുന്നവർക്ക് ഒരുപാട് ചേർക്കാണ്ടിരിക്കുകയാണ് നല്ലത്. ഉണ്ട് അതിലേക്ക് പെട്ടെന്ന് കുരുമുളക് പൊടി പിടിക്കണമെന്നൊന്നുമില്ല. അത് കറിയിൽ നമുക്ക് ആ അതിൻ്റെ ഒരു ഫ്ലേവർ വരാനാണ്. അതാണ് ചില്ലി സോസ്. ചില്ലി സോസ് നമുക്കൊരു കുറച്ച് ഒഴിച്ച് കൊടുത്താൽ, ഒരുപാടൊന്നും വേണ്ട, ഞാൻ കുറച്ച് ഒഴിക്കുന്നുള്ളൂ. നിങ്ങൾക്ക് ആവശ്യത്തിന് ഒഴിക്കാം. പിന്നെ വേറെ ഐറ്റംസ് ഉണ്ട്, അതൊന്നും നമ്മൾ ഉപയോഗിക്കുന്നില്ല. ടൊമാറ്റോ സോസ് നമ്മൾ വീട്ടിൽ പെട്ടെന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന, നമ്മൾ കയ്യിലിപ്പം ഉണ്ടാകുന്ന സാധനം എപ്പോഴും ടൊമാറ്റോ സോസ് വീട്ടിലുണ്ടാവുമല്ലോ, വീടുകളിലെല്ലാം തന്നെ ഉള്ളതാണ്. സോസ് ഇച്ചിരി കൂടുതൽ ഒഴിച്ച് വെക്കുക, അപ്പോൾ നമുക്ക് ഗ്രേവി പോലെ കിട്ടും ചില്ലി ചിക്കൻ്റേതേ. നമുക്ക് പൊറോട്ടയ്ക്കോ ചപ്പാത്തിക്കോ ബിരിയാണിക്കോ എന്തിനു വേണമെങ്കിലും നമുക്ക് സെറ്റാക്കാവുന്നതാണ്. പിന്നെ എല്ലാവരും നല്ല ചാനലിലേക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പുതിയ പുതിയ വീഡിയോസ് ഇടാൻ നമുക്കെന്നും നല്ല ഫുഡിൻ്റെ വീഡിയോസൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇടാം. ഇനി നമ്മൾ ആ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ആ സോസും ചില്ലി സോസും ഒഴിച്ച് കഴിയുമ്പോൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒരു ഒരു അഞ്ച് മിനിറ്റ് ചെറിയ സിമ്മിൽ മൂടി വെക്കണം. അപ്പോൾ അതിങ്ങനെ സെറ്റായിട്ട് അതിലേക്ക് മിക്സായിട്ട് വരും. നമ്മൾ ആ ക്യാപ്സിക്കമൊക്കെ ചെന്ന് കഴിയുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഞാനിതിലാകെ ചില്ലി സോസ് മാത്രമാട്ടോ എക്സ്ട്രാ ആയിട്ട് ചേർക്കുന്നത്. അതും വേണമെന്നില്ല, നമുക്ക് പച്ചമുളക് ചെറുതായിട്ടൊന്ന് അരച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ എരിവ് കൂടുതലാവുന്നതുകൊണ്ടാണ് ഞാൻ ആ ചില്ലി സോസ് ആക്കിയത്. ഇട്ടില്ല എന്ന് വെച്ചും കുഴപ്പമില്ല. സംഭവം റെഡിയായി. പീസൊക്കെ നോക്കി നല്ല സോഫ്റ്റ് പീസായിട്ടിരിക്കുന്നു. കണ്ടോ, ചിക്കനൊക്കെ നല്ല അടിപൊളിയായില്ലേ? കണ്ടോ, ഇതിൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാൾ എന്ത് ടേസ്റ്റാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പം എത്ര പഴക്കം ചെന്ന എണ്ണയൊക്കെ ആയിരിക്കും. ഇതൊക്കെ നമുക്ക് ഫ്രഷായിട്ട് കഴിക്കാം. നല്ല സൂപ്പർ ഇതാണ്. ഒരുപാട് എരിവുമില്ല, നമുക്ക് അടിപൊളിയാട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. സിമ്പിൾ പരിപാടി, പരിപാടി കഴിഞ്ഞു. എങ്ങനെയുണ്ട് ഗൈസ്? സൂപ്പറല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇനി നമ്മൾ കൊച്ചിന് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. പുള്ളിയുണ്ട് കൂടെ.
ഞാൻ എൻ്റെ വീടുകൾ അറിയാറ്റുണ്ടാവും. ലൈക്കും സബ്സ്ക്രൈബും ചെയ്തിടും. പിന്നെ വേറെ വേണ്ട. പിന്നെ ഈ വീഡിയോ കണ്ടോക്കെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ നല്ലതാണ്. അതിനകത്ത് കുറച്ച് സാധനങ്ങൾ മാത്രം മതി.
ആ ഗൈസ്, കൊച്ചു പറഞ്ഞാലേ കുറച്ച് ഐറ്റംസ് മാത്രം മതി നമുക്ക് ചില്ലി ചിക്കൻ. ഇവന് ഭയങ്കര ഇഷ്ടപ്പെട്ടുകൊണ്ട് ഞങ്ങൾ ഉണ്ടാക്കിയതാണ് ചില്ലി ചിക്കൻ വേണമെന്ന് പറഞ്ഞ്. ഒരുപാട് ഐറ്റംസൊന്നും നമുക്ക് ആവശ്യമില്ല. ഓക്കെ, സ്വീറ്റായിട്ട് നമുക്ക് ഉണ്ടാക്കാമെന്നുള്ളൂ.
ഇച്ചിരി
കുട്ടികൾക്കും കൊടുക്കാം. എരിവൊക്കെ നമുക്ക് ആവശ്യത്തിന് ചേർത്താൽ മതി.
വേറെ കഴിയാം.
പിന്നെ ആ.
നാളെ നാളെ ആകുമ്പോൾ നിങ്ങൾക്ക് വേറെ സാധനം കാണിച്ചു തരാം കേട്ടോ. താത്താ.